തസ്‌കിയ 169, റസാനത്ത് 69. ഹബായിലു ശർരി നിസ്വാനുൻ വകം ഹലകു മിൻ സാലിഹിൻ നാസിഹിൻ മിൻഹുന്ന ബിൽ ഖുർബി ലം യഖ്റുബിൽ ഫീലു മിൻ ഖിൻസീരി ദവ്വിൻ ഇദാ ലാഖാഹു വഹുവ ഖവിയ്യുൻ മിൻഹു ലിൽ അദബി. ചില സ്ത്രീകൾ നാശത്തിൻ്റെ കെണിവലകളാണ്. പുരുഷനെ നശിപ്പിച്ചു കളയുന്ന വലകളാണ്, വിനകളാണ് ചില സ്ത്രീകൾ. വക്കം ഹലക്കു മിൻ സ്വാലിഹിൻ നാസിഹിൻ മിൻഹുന്ന ബിൽ ഖുർബി. ഈ സ്ത്രീകളോട് അടുത്തതിൻ്റെ പേരിൽ ഉപദേശകരായ എത്ര സജ്ജനങ്ങളാണ് നശിച്ചു പോയിട്ടുള്ളത്. ഈമാൻ തെറ്റിക്കാനും മാന്യത നഷ്ടപ്പെടുത്താനും അവസാനം ജീവിതം തകരാനുമൊക്കെ പല നല്ല മനുഷ്യന്മാർക്കും കാരണമായി തീർന്നത് ചില സ്ത്രീകളാണ്. അതുകൊണ്ട് സ്ത്രീകളെ സൂക്ഷിക്കേണ്ടതാണ്. ലം യഖ്റുബിൽ ഫീലു മിൻ ഖിൻസീരി ദവ്വിൻ, കാട്ടുപന്നിയോട് ആനകൾ അടുക്കാറില്ല. ഇദാ ലാഖാഹു, ആ കാട്ടുപന്നിയെ ആനകൾ കാണുമ്പോൾ, വഹുവ ഖവിയ്യും മിൻഹു, സത്യത്തിൽ കാട്ടുപന്നിയേക്കാൾ ശക്തനാണ് ആന എങ്കിലും ഇല്ലാത്ത മര്യാദ പാലിച്ചുകൊണ്ട് അടുക്കാറില്ല. അടുത്താൽ അത് ഒരു പക്ഷേ ആനക്ക് ശല്യമായിരിക്കും. ഇതുപോലെ സ്ത്രീകളോട് അടുക്കരുത്. അത് മനുഷ്യനെ അനാശാസ്യതയിലേക്ക് നയിക്കും. ഒരന്യപുരുഷനും അന്യസ്ത്രീയും കൂടെ ഒരുമിച്ചാവരുത് എന്ന് ഇസ്ലാം പ്രത്യേകം കൽപ്പിച്ചിട്ടുണ്ട്. അവിടെ മൂന്നാമൻ പിശാച് ഇടപെട്ടിട്ട് മനുഷ്യനെ തെറ്റിലേക്ക് വഴി നടത്തും. സാഹചര്യമാണ് മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്നത്. എന്നാൽ ചില സ്ത്രീകൾ മനുഷ്യനെ തെറ്റിക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് പൊതുവെ സ്ത്രീകളുമായിട്ടുള്ള ഇടപഴകൽ പുരുഷൻ ഉപേക്ഷിക്കേണ്ടതാണ്. പുരുഷനുമായിട്ടുള്ള ഇടപഴകൽ സ്ത്രീയും ഉപേക്ഷിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹശ്റിൻ്റെ അവസാന ഭാഗമുണ്ട് ഒരായത്ത്, കമസലി ശൈത്വാനി ഇത് ഖാല ലിൽ ഇൻസാനി ക്ഫുർ ഫലമ്മാ കഫറ ഖാല ഇന്നി ബരീഉം മിൻക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. പിശാചിനെ പോലെ അവൻ മനുഷ്യനോട് പറഞ്ഞു, നീ കാഫറായിക്കോ. അത് കേട്ട് മനുഷ്യൻ കാഫറായി. അപ്പോൾ അവൻ്റെ പ്രതികരണം, ഇന്നി ബരീഉം മിൻക, ഞാൻ നിന്നിൽ നിന്നൊഴിവാ, ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ഞാൻ സർവലോക സംരക്ഷകനാകുന്ന അള്ളാഹുവിനെ പേടിക്കുന്നവനാണ് എന്ന് പറഞ്ഞ് പിശാച് വഴിമാറും. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഫസ്സിരീങ്ങളൊക്കെ രേഖപ്പെടുത്തിയൊരു സംഭവമുണ്ട്, ഒരു ചരിത്ര യാഥാർത്ഥ്യം. മഹാനായ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല പറയാൻ, പൂർവകാല സമുദായത്തിലെ ഒരു പുരോഹിതൻ, അയാൾ 60 കൊല്ലക്കാലം ഒരു പർണശാലയുണ്ടാക്കി അതിൽ ഏകാഗിയായി ജീവിച്ച് റബ്ബിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. പിശാചിൻ്റെ ഏറ്റവും വലിയ ഹോബി എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യനെ വഴിതെറ്റിക്കലാണല്ലോ. നല്ല മനുഷ്യന്മാരെ കൂടെ അവൻ കൂടുകയുള്ളൂ, മറ്റുള്ളവരൊക്കെ നേരത്തെ തന്നെ പിഴച്ചവരാണ്. അപ്പോൾ ഈ നല്ല മനുഷ്യനെ തെറ്റിക്കാൻ വേണ്ടി പിശാച് കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. സാധിക്കാതെ വന്നപ്പോൾ പിശാച് ഒരു സ്ത്രീയെ സ്വാധീനിച്ചു. ആ സ്ത്രീയിൽ അവൻ ഭ്രാന്തുണ്ടാക്കി തീർത്തു. ഖുർആൻകാരൻ പറഞ്ഞിട്ടുണ്ട്, പിശാചുബാധ ഏൽക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ. അങ്ങനെ ആ പിശാചുബാധയേറ്റ പെണ്ണിനെ ചികിത്സിക്കാൻ വേണ്ടി ഈ പുരോഹിതൻ്റെ സമീപത്തേക്ക് പിശാച് ആളെ വിട്ടു. ഈ സ്ത്രീയുടെ സഹോദരങ്ങളെയും കൂട്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് അയച്ചു. അങ്ങനെ ചികിത്സാവശ്യാർത്ഥം കുറച്ചു നാൾ ആ സ്ത്രീ അവിടെ കഴിച്ചു കൂട്ടി. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീയുടെ ആകർഷണ വലയത്തിൽ അയാൾ പെട്ടു. അയാൾ സ്ത്രീയെ വ്യഭിചരിച്ചു, ഗർഭിണിയായി. ഗർഭിണിയായ സമയത്ത് ഇതാളറിഞ്ഞാൽ പ്രശ്നമാണല്ലോ, അയാൾ ആ സ്ത്രീയെ കൊന്നുകളഞ്ഞു. ഇത് സഹോദരങ്ങൾ അറിഞ്ഞു, പ്രശ്നമായി. അപ്പോൾ പിശാച് പുരോഹിതനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്വന്തം സുഹൃത്താണ്. ഞാൻ നിങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചിരുന്നു, പക്ഷേ എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളെ പിഴപ്പിക്കാനുള്ളൊരു വഴി ഞാൻ ഇങ്ങനെ കണ്ടെത്തിയതാണ്. ഇപ്പോൾ നിങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ്. നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്താം, പക്ഷേ എനിക്ക് ഒരു കാര്യങ്ങൾ ചെയ്യണം. ഫസ്റ്റുദിലി സജിദത്തൻ, ഒരൊറ്റ സുജൂദ് എനിക്ക് ചെയ്താൽ മതി.
ആ മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടി പിശാചിനെ സുജൂദ് ചെയ്തപ്പോൾ പിശാച് പറഞ്ഞു, ഇന്നി ബരിയു മിങ്ക, ഞാൻ ഒഴിവായി, ഞാൻ റബ്ബിനെ പേടിക്കുന്നു. അവസാനം ഇയാൾ നരകത്തിൻ്റെ അവകാശിയായി തീരുകയും ചെയ്തു. അപ്പോൾ പിശാചിന് സാധിക്കാത്ത പല കാര്യങ്ങളും സ്ത്രീകളിലൂടെ പിശാച് സാധിപ്പിച്ചെടുക്കുന്നു എന്നതാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സ്ത്രീ സൗന്ദര്യവും സ്ത്രീ ശബ്ദവും സ്ത്രീയുടെ അരങ്ങേറ്റവും ഒക്കെ തന്നെ പുരുഷനെ വലയിലാക്കുന്ന ചില ദുരന്ത വഴികളാണ്. അതിന് പിശാചിൻ്റെ കൂട്ടുമുണ്ടാകും. ഇതൊരു യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം പറഞ്ഞത്, അന്യസ്ത്രീ പുരുഷന്മാർ തമ്മിൽ കാണുന്നത് ഹറാമാണ്, അവരൊന്നിച്ചാകുന്ന സ്ഥലത്ത് ഉണ്ടാകുന്നത് ഹറാമാണ്, അവരുമായി സംസാരിക്കുന്നത് നല്ലതല്ല, സലാം പോലും പറയുന്നത് നല്ലതല്ല സ്ത്രീ പുരുഷന്മാർ തമ്മിൽ. ഇതൊക്കെ പറയാൻ മുൻകരുതലാണ് കാരണം. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന പല യാഥാർത്ഥ്യങ്ങളും ഇതിലേക്ക് ഉപോത്ബലകമായിട്ട് നമുക്ക് പറയാനും കഴിയും. അതുകൊണ്ട് തന്നെ ഹബായിലു ഷെയ്ത്വാനി ഹബായിലു ഷെറിന് സ്വാനുൻ, ചില സ്ത്രീകളുടെ നാശത്തിൻ്റെ കെണിവലകളാണ് എന്നദ്ദേഹം ഇവിടെ പരാമർശിച്ചത് വളരെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സ്ത്രീകൾ സുരക്ഷിതമായി സ്ത്രീകളുടെ മേഖലയിൽ ജീവിക്കുക, പുരുഷന്മാർ കടന്നു കയറാതെ അവരുടെ റൂട്ടിലേക്കും സഞ്ചരിക്കുക. എന്നാൽ ഇവിടെ മാന്യതയുടെ മൂടുപടം പൊളിയാതെ സുന്ദരമായി മാന്യതയോടെ ജീവിക്കാൻ കഴിയും.